Movie പോസ്റ്ററിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ വർഷം തന്നെ പുറത്തിറങ്ങിയ വോൾഫ് മാൻ എന്നൊരു ഹൊറർ മൂവിയാണ്. ബ്ലേക്ക് ബ്ലേക്കിന്റെ അച്ഛനോടൊപ്പം ഒരൊറ്റപ്പെട്ട കാട്ടിൽ താമസിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും ഹണ്ടിങ്ങിനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. രണ്ടുപേരുടെ കയ്യിലും തോക്കുമൊക്കെ ഉണ്ടായിരുന്നു. അവർ ആ കാടിനുള്ളിലൂടെ നടന്നു പോകുമ്പോൾ ബ്ലേക്കിനോട് അവൻ അച്ഛൻ പറയുന്നുണ്ട്, എന്റെ കണ്ണ് വെട്ടിച്ച് നീ ഒരിടത്തും പോരുതെന്നും എന്റെ കൂടെ തന്നെ നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ബ്ലേക്ക് അതൊക്കെ തലയാട്ടി സമ്മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ബ്ലേക്ക് അച്ഛന്റെ കണ്ണ് വെട്ടിച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോയിട്ട് ഒറ്റയ്ക്ക് ഹണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് തോക്കിലൂടെ എയിം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ മരത്തിന്റെ ഇടയിൽ എന്തോ ഒരു ജീവി വന്ന് പോകുന്നവൻ കാണുന്നുണ്ട്. എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റിയില്ല. അവൻ അവിടെയെല്ലാം നോക്കിയെങ്കിലും അതൊന്നും കണ്ടില്ല. അവനാകെ പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബ്ലേക്കിന്റെ അച്ഛൻ അവിടേക്ക് ഓടി വന്നിട്ട് അവനെ വഴക്കൊക്കെ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് ഓടി വന്നതെന്ന്. ആ സമയം ബ്ലേക്ക് പറയുന്നുണ്ട്, ഞാൻ എന്തോ കണ്ടുവെന്ന്. എന്താണ് കണ്ടതെന്ന് അച്ഛൻ അവനോട് പിന്നെയും ചോദിക്കുന്നുണ്ട്. പാവം പറയുന്നുണ്ട്, വ്യക്തമായി കാണാൻ പറ്റിയില്ല. അവരെങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ എന്തൊക്കെയോ ശബ്ദം കേൾക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. മരങ്ങൾ വലിച്ചൊടിക്കുന്ന പോലെയും ആരെയോ ഓടി വരുന്ന പോലെയും എന്തൊക്കെയോ അലർച്ചയുമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഇത് കേട്ട് പേടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്നും ആലോചിക്കാതെ ബ്ലേക്കിന്റെ അച്ഛൻ അവനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട്. അവിടെ അടുത്തായി തന്നെ മരം കൊണ്ട് നിർമ്മിച്ച ഒരു ടവർ ഉണ്ടായിരുന്നു. ആ ടവറിന് മുകളിലേക്ക് അവർ ഓടി കയറുന്നുണ്ട്. അതിന് സ്റ്റെപ്പൊക്കെ കയറി പോകുമ്പോൾ അവരുടെ മുഖത്ത് ആ പേടി കാണാമായിരുന്നു. അവർ ഓടി മുകളിലേക്ക് കയറുകയും അവിടെ ഉണ്ടായിരുന്ന തടി കൊണ്ടുള്ള ആ കുഞ്ഞു ഡോർ അടച്ചിട്ട് അവർ സൈലന്റ് ആയിട്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ബ്ലേക്കിനോട് അവന്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും ഒച്ചയൊന്നും എടുക്കാതെ മിണ്ടാതിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ബ്ലേക്ക് അതുപോലെ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്തോ ഒരു ജീവി അവരെ ലക്ഷ്യമാക്കി അങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു. അതിന്റെ ശബ്ദവും അതിന്റെ അലർച്ചയുമെല്ലാം മുകളിൽ നിന്ന് അവർക്ക് കേൾക്കാമായിരുന്നു. അത് താഴെക്കൂടെ നടക്കുന്ന ശബ്ദം കേട്ട് അവർ രണ്ടുപേരും പേടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ബ്ലേക്കിന്റെ അച്ഛൻ കയ്യിലുള്ള തോക്കും കൊണ്ട് എന്തിനും റെഡിയായി തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ആ ജീവി ആ ടവറിന് മുകളിലൂടെ പതിയെ പതിയെ കയറി വരുന്നുണ്ടായിരുന്നു. ആ കയറി വരുന്ന ശബ്ദം അവർക്ക് കേൾക്കാമായിരുന്നു. ബ്ലേക്ക് പേടിച്ചു തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ണും ചെവിയെല്ലാം പൊത്തി പേടിച്ചിരിക്കുകയായിരുന്നു. ബ്ലേക്കിന്റെ അച്ഛൻ അതേസമയം തോക്കെടുത്ത് എയിം ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു, എങ്ങാനും ആ ജീവി മുകളിലേക്ക് വന്നാൽ അതിനെ വെടിവെച്ചിടാൻ വേണ്ടിയിട്ട്. ആ ജീവി പിന്നെയും ആ സ്റ്റെയർ കയറി ഇങ്ങനെ പതിയെ വരുന്നുണ്ടായിരുന്നു. ആ ജീവി ആ പടികളെല്ലാം കയറി മുകളിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഡോറിൽ ശക്തമായിട്ട് അടിക്കുകയും മാന്തുകയും അലറുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പേടിച്ചിരിക്കുകയും ബ്ലേക്കിന്റെ അച്ഛൻ കറക്റ്റായിട്ട് തോക്കും കൊണ്ട് അതിനെ എയിം ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു, അതെങ്ങാനും മുകളിലേക്ക് വന്നാൽ അതിനെ വെടിവെച്ചിടാൻ വേണ്ടിയിട്ട്. എന്നാൽ കുറച്ചു നേരം അത് ഡോറിലേക്ക് ഇട്ട് അടിച്ചിട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആ ശബ്ദം അവർക്ക് കേൾക്കാമായിരുന്നു. അത് താഴെ പോകുന്ന സമയത്ത് അവിടെ എന്തിനെയോ ആ ജീവി ആക്രമിക്കുന്നുണ്ട്. അതിന്റെ ശബ്ദവും ഒച്ചയുമെല്ലാം അവർ കേട്ട് പേടിച്ചിരിക്കുന്നുണ്ട്.
കുറച്ച് കഴിയുമ്പോൾ സൗണ്ടൊന്നും ഇല്ലാതെ വരുന്നുണ്ട്. ആ സമയത്ത് ബ്ലേക്കിന്റെ അച്ഛൻ പതിയെ എണീറ്റ് അവിടെ എല്ലാം നോക്കുന്നുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ ഒരു മാനിനെ ആക്രമിച്ച് കൊന്നു തിന്നിട്ടുണ്ടായിരുന്നു. ആ ജീവി എന്താണെന്ന് കാണാൻ മാത്രം അപ്പോഴും കഴിഞ്ഞില്ല. ആ പരിസരത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടുപേരും അവിടെ നിന്നിറങ്ങി അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്ന് രാത്രി നല്ല ഉറക്കത്തിലായിരുന്ന ബ്ലേക്ക് അച്ഛന്റെ സൗണ്ട് കേട്ട് എണീക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛന്റെ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് അവൻ വരുമ്പോൾ അച്ഛൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോണിൽ ആരോടോ പറയുന്നുണ്ട്, ഞാൻ ആ ജീവിയെ കണ്ടുവെന്നും അത് റിയൽ ആണെന്നും മറ്റുള്ളവർ പറയുന്നത് പോലെ അത് കള്ളമല്ല എന്നും പറയുന്നുണ്ട്. അത് കേട്ട് ബ്ലേക്ക് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ബ്ലേക്കിന്റെ കാല് തട്ടി അവിടെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുമ്പോൾ ബ്ലേക്കിന്റെ അച്ഛൻ തിരിഞ്ഞു നോക്കി അവനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. ബ്ലേക്കിന്റെ അച്ഛൻ അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഒരു നിസ്സഹായ അവസ്ഥ അയാളുടെ മുഖത്ത് കാണാമായിരുന്നു. ബ്ലേക്ക് എല്ലാം കേട്ടതുപോലെയും ബ്ലേക്ക് എല്ലാം അറിഞ്ഞതുപോലെയും അയാൾക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അയാൾ ബ്ലേക്കിനെ ആ നാട്ടിൽ നിർത്തിയില്ല. ബ്ലേക്കിനെ അവിടെ നിന്നും മറ്റൊരു നാട്ടിലേക്ക് അയാൾ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ബ്ലേക്കിനെയാണ് നമ്മൾ കാണുന്നത്. ബ്ലേക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മകളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടായിരുന്നു. ബ്ലേക്കിന്റെ മകളായ ജിഞ്ചറും വൈഫായ ചാർലറ്റുമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഒരു ലെറ്റർ വരുന്നത്. ബ്ലേക്കിന്റെ പേരിൽ വന്ന ആ ലെറ്റർ ചാർലറ്റ് അവന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ബ്ലേക്ക് അത് തുറന്നു വായിക്കുമ്പോൾ ആ ലെറ്റർ അവന്റെ അച്ഛന്റെ നാട്ടിൽ നിന്നുമായിരുന്നു. അവന്റെ അച്ഛന് സുഖമില്ല എന്നും അവിടെയുള്ള പ്രോപ്പർട്ടീനെല്ലാം ബ്ലേക്കിന്റെ പേരിലാണെന്നും അതിന്റെ ഒരു കീ ഉൾപ്പെടെ ആ ലെറ്ററിനകത്തുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് ബ്ലേക്ക് തീരുമാനിക്കുന്നുണ്ട്. ചാർലറ്റും ബ്ലേക്കുമായിട്ട് കൂടിയാലോചനകൾ നടത്തി അവിടെ പോണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുകയും എന്നാൽ മകളെയും കൂട്ടി ഒരു വെക്കേഷൻ ട്രിപ്പ് പോലെ അവിടെ പോകാമെന്നും അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ മടങ്ങാമെന്നവർ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും കൂടെ ഒരു വലിയ വാനൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വാൻ ഓടിച്ച് അവർ ആ കാട്ടിനുള്ളിലേക്ക് കടക്കുന്നുണ്ടായിരുന്നു. ആ കാട്ടിനുള്ളിലേക്ക് കടന്നുവെങ്കിലും ബ്ലേക്കിന് ആ വഴിയത്ര ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിക്കാലത്തുണ്ടായിരുന്ന ചെറിയൊരു ഓർമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ഓർമ്മയ്ക്ക് വെച്ചിട്ട് അവൻ മുന്നോട്ട് അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മുന്നോട്ട് പോകുന്തോറും വഴി അത്ര ഓർമ്മ വരുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പോകുന്തോറും വഴിയൊക്കെ പഴയതിൽ നിന്നും ഒരുപാട് മാറ്റമുള്ളതായി ബ്ലേക്കിന് മനസ്സിലാവുന്നുണ്ട്. അവൻ അത് അവന്റെ ഫാമിലിയോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ദൂരം മുന്നോട്ട് പോകുമ്പോൾ അവിടെ വഴി ബ്ലോക്ക് ആവുന്നുണ്ട്. പിന്നീട് എങ്ങോട്ട് പോകണമെന്ന് ബ്ലേക്കിന് അറിയില്ലായിരുന്നു. കയ്യിലുള്ള മാപ്പോ ജി പി എസോ ഒന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ട് അവൻ അവിടെ തന്നെ കൺഫ്യൂഷനായി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അവരെ വാന് നിർത്തിയ ഒരു ഭാഗത്ത് മരം കൊണ്ടുള്ള ഒരു ഉയർന്ന ടവർ ഉണ്ടായിരുന്നു. ആ ടവറിനുള്ളിൽ ആരോ ഉണ്ടെന്ന് ജിഞ്ചർ അവനോട് പറയുന്നുണ്ട്. ബ്ലേക്ക് നോക്കുമ്പോൾ ശരിയായിരുന്നു, ആ ടവറിനുള്ളിൽ ആരോ ഉണ്ടായിരുന്നു. ഇവരെയും ഈ വാനിനെയും കണ്ടിട്ട് ആ ടവറിലുണ്ടായിരുന്ന അയാൾ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അയാളുടെ കയ്യിലൊരു തോക്കൊക്കെ ഉണ്ടായിരുന്നു. അയാൾ വാനിലേക്ക് അടുത്തേക്ക് വന്നിട്ട് എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ബ്ലേക്ക് അഡ്രസ്സും അച്ഛന്റെ വീട്ടിലേക്ക് പോവാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബ്ലേക്ക് ആണോ എന്ന് അയാൾ ഇങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്. ബ്ലേക്കിന്റെ അച്ഛനെ അറിയാമെന്നും ബ്ലേക്കിനെ കുട്ടിക്കാലത്തെ അറിയാമെന്നും അയാൾ പറയുന്നുണ്ട്. എന്നാൽ ബ്ലേക്കിന് അത്ര ഓർമ്മയൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അയാൾ പിന്നെയും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ബ്ലേക്കിന് ചെറിയൊരു ഓർമ്മയൊക്കെ വരുന്നുണ്ടായിരുന്നു. പണ്ടത്തെ വഴിയൊക്കെ മാറിപ്പോയെന്നും ഇപ്പൊ മറ്റൊരു വഴി പോയാൽ മാത്രമേ നിങ്ങളുടെ ആ പഴയ വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നും അയാൾ ബ്ലേക്കിനോട് പറയുന്നുണ്ട്.
അയാൾ വഴി പറഞ്ഞു തരാമെന്ന് പറയുമ്പോൾ അയാളെ കൂടെ ഒപ്പം കൂട്ടാനായിട്ട് ബ്ലേക്ക് തീരുമാനിക്കുന്നുണ്ട്. വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ചാർലറ്റിന് അത് അത്ര ഇഷ്ടമായില്ല എങ്കിലും വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവൾ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അത്രയും നേരം മുന്നിൽ നിന്ന് ചാർലറ്റ് അവിടെ നിന്നും ഇറങ്ങിയിട്ട് പുറകിലേക്ക് പോയിട്ട് ജിഞ്ചറിനോടൊപ്പം ഇരിക്കുന്നുണ്ട്. അവിടേക്ക് അപ്പോഴേക്ക് അയാളും വന്ന വണ്ടിക്കുള്ളിലേക്ക് കയറുകയും അവരെങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അയാൾ ഇവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അയാളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചുമൊക്കെ ബ്ലേക്കിനോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. ബ്ലേക്കിന്റെ അച്ഛനെ കുറിച്ചും അയാൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ ദൂരം പോകുന്തോറും നേരം ഇരുട്ടി വരുന്നുണ്ടായിരുന്നു. നല്ലപോലെ ഇരുട്ടാവുകയും ചെയ്യുന്നുണ്ട്. അവരങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വാൻ ഇങ്ങനെ മുന്നോട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ പെട്ടെന്ന് വാനിന് മുന്നിലേക്ക് ആരോ വന്ന് നിൽക്കുകയും ബ്ലേക്ക് ഇത് കണ്ട് പേടിച്ചിട്ട് വണ്ടി പെട്ടെന്ന് തിരിക്കുകയും വണ്ടിയുടെ നിയന്ത്രണം വിട്ട് വണ്ടി മറ്റൊരു ഭാഗത്തേക്ക് പോവുകയും തല കീഴായി മറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ തലകീഴായി മറിയുന്ന സമയത്ത് വണ്ടിയിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന അപ്പോ വണ്ടി കയറി അയാൾ ആ വണ്ടിയിൽ നിന്നും താഴേക്ക് വീണ് പോകുന്നുണ്ട്. ബ്ലേക്കും ഫാമിലിയും അതിനകത്ത് തന്നെ അകപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ട്. വണ്ടി താഴെ വീഴാതെ ഒരു മരക്കൊമ്പിൽ കുടുങ്ങി തലകീഴായി കിടക്കുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും താഴെ വീണ അയാൾ പരിക്കേറ്റ് താഴെ തന്നെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ജിഞ്ചറും ചാർലറ്റും എങ്ങനെയൊക്കെ ആ വണ്ടിയുടെ മുകളിലേക്ക് കയറുന്നുണ്ട്. ആ സമയത്തും ആ വാൻ താഴെ വീണിട്ടുണ്ടായിരുന്നില്ല. അത് ആ മരത്തിൽ തന്നെ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ചെവലറ്റും ജിഞ്ചറും അതിന് മുകളിലേക്ക് കയറി പേടിച്ചിരിക്കുന്നുണ്ട്. ബ്ലേക്കിനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബ്ലേക്ക് ആ വാനിനകത്ത് നിന്നും പുറത്തു കടക്കാനായി നോക്കുന്നുണ്ടെങ്കിലും അവനതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ആ സമയം അവരുടെ കൂടെ ഉണ്ടായിരുന്ന അയാൾ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് അവിടെ നിന്നൊന്ന് എണീക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബ്ലേക്ക് എന്തൊക്കെയോ ഒരു ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ട്. കാടിനുള്ളിൽ നിന്നും എന്തൊക്കെയോ അലർച്ചയും വലിയ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. എന്തോ ആ വണ്ടിയെ ലക്ഷ്യമാക്കി വരുന്നത് പോലെ അവന് തോന്നുന്നുണ്ട്. വാനിന്റെ ആ മിററിലൂടെ അവൻ എന്തൊക്കെയോ കാണുകയും ചെയ്യുന്നുണ്ട്. അവൻ പേടിച്ചിട്ട് പെട്ടെന്ന് ആ വാനിന്റെ ഡോർ അടയ്ക്കാനായി നോക്കുന്നു. തുറന്നു കിടന്ന ആ ഡോറിനെ അവൻ എങ്ങനെയൊക്കെ അടയ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ആ ശബ്ദം അവിടേക്ക് ഓടിയെത്തുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു ജീവി അവിടേക്ക് വരികയും ആ വാനിന്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ആ ജീവിയുടെ കൈയുടെ നഖം കൊണ്ട് അവന്റെ കയ്യിലൊരു മുറിവുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ജീവി താഴേക്ക് ഇറങ്ങിയിട്ട് താഴെ കിടന്ന ആ ആളെ കുത്തിക്കീറുകയും അയാൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു വലിയ അലർച്ചയോടെ ആ ജീവി കാട്ടിലേക്ക് ഓടി മറയുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്ന് ബ്ലേക്കിന് മനസ്സിലാവുന്നുണ്ട്. ബ്ലേക്ക് എങ്ങനെയൊക്കെ അവിടെ നിന്ന് വണ്ടിയുടെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ബ്ലേക്ക് ചാർലറ്റിനെയും ജിഞ്ചറിനെയും കൊണ്ട് ആ വാനിന് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയും അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അവരെങ്ങോട്ടെന്നില്ലാതെ ഓടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു ദൂരം പോകുമ്പോഴേക്കും ഒരു വലിയ വീട് അവർ കാണുന്നുണ്ട്. അത് തന്നെയായിരുന്നു ആ ബ്ലേക്കിന്റെ വീട്. ബ്ലേക്കിന്റെ ആ വീട് ലക്ഷ്യമാക്കി അവർ അങ്ങോട്ടേക്ക് ഓടുന്നുണ്ട്. ആ സമയം കാട്ടിനുള്ളിൽ നിന്നും ആ ജീവിയുടെ അലർച്ചയും ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ആ ജീവി അവരുടെ പിന്നാലെ തന്നെ വരുന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കി അവര് ആ ശബ്ദമൊക്കെ കേട്ടിട്ട് വേഗത്തിൽ ഓടുന്നുണ്ട്. ആ ജീവിയുടെ ഒച്ച പിന്നെയും അടുത്ത് വരുന്നുണ്ടായിരുന്നു. അവർക്ക് പിന്നെയും പേടി കൂടിയിട്ട് ആ വീട് ലക്ഷ്യമാക്കി അവർ വേഗത്തിൽ ഓടും. ആ വീടിന്റെ അടുത്തേക്ക് എത്തുകയും പെട്ടെന്ന് തന്നെ താക്കോലെടുത്ത് ഡോർ തുറന്ന് അകത്തേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്.
അവരാ ജീവിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരാകെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയിട്ട് ബ്ലേക്ക് അവിടെ ഉണ്ടായിരുന്ന ജനലും വാതിലുമെല്ലാം നന്നായിട്ട് അടയ്ക്കുന്നുണ്ട്. എന്നിട്ട് എല്ലായിടത്തും പോയി നോക്കുന്നുണ്ട്, ഏതെങ്കിലും തുറന്നു കിടക്കുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു ടോർച്ചൊക്കെ എടുത്തിട്ട് പുറത്തേക്കൊക്കെ അടിച്ചു നോക്കുന്നുണ്ട്, ആ ജീവി അവിടെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചാർലറ്റും ജിഞ്ചറും പേടിച്ച് ഒരു കസേരയിൽ തന്നെ അകത്തിരിപ്പുണ്ടായിരുന്നു. ബ്ലേക്ക് ഒരു ടോർച്ചും എടുത്ത് അവിടെ എല്ലാം നോക്കി നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അകത്തേക്ക് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന മെയിൻ സ്വിച്ച് ഓണാക്കുകയും അവിടെ അങ്ങനെ ലൈറ്റൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. മെയിൻ സ്വിച്ച് ഒക്കെ ഓണാക്കിയിട്ട് ബ്ലേക്ക് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് എത്തുമ്പോൾ ജിഞ്ചർ അവനെ കണ്ട് ഓടി അവന്റെ അടുത്തേക്ക് പോവുകയും അവനോട് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. അവളെ സമാധാനിപ്പിക്കുകയും അവളെ കൊണ്ടുപോയി ഒരു സോഫയിൽ ഉറങ്ങാൻ കിടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബ്ലേക്കിന് അത്രത്തോളം ജീവനായിരുന്നു അവൾ. അവൾക്കും തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ബ്ലേക്ക് ജിഞ്ചറിനെ ഉറക്കാൻ കിടത്തിയിട്ട് അവിടെ എല്ലാം ടോർച്ചൊക്കെ അടിച്ച് നോക്കുന്നുണ്ട്, പുറത്തെങ്ങാനും ആ ജീവി വന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ അവൻ എന്തൊക്കെയോ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ചാർലറ്റ് അവനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നതെന്നും എന്താണ് ആ ജീവിയെന്നും എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്നും അവൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ എനിക്കൊന്നും അറിയില്ല എന്ന് അവൻ അവളോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നും നമുക്ക് നാളെ തന്നെ ഇവിടെ നിന്ന് പോകാമെന്നും ഈ രാത്രി ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, ഇവിടെ ഒരു റേഡിയോ സർവീസ് ഉണ്ടെന്നും ആ റേഡിയോ സർവീസ് ശരിയാക്കി ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ നോക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ആ റേഡിയോ ഇരുന്ന റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പഴയ ആ റേഡിയോ റൂമിലേക്ക് പോവുകയും അവിടെ ഉണ്ടായിരുന്ന പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് കറണ്ടിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ അത് ഓൺ ആവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നേരെ വർക്കാവുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ബ്ലേക്കിന് എന്തോ ഒരു മണം കിട്ടുന്നുണ്ട്. ആ റൂമിനുള്ളിൽ മറ്റൊരു റൂമുണ്ടായിരുന്നു. ആ റൂമിനകത്തേക്ക് അവൻ തുറന്ന് കയറുന്നുണ്ട്. ആ മണം കേട്ട റൂമിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ ഉണങ്ങിയ ഇറച്ചിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ബ്ലേക്കിന്റെ അച്ഛൻ അവിടെ കാത്തു സൂക്ഷിച്ചതായിരുന്നു അതെല്ലാം. അവിടെ നിന്നും ഒരു പീസ് ഇറച്ചിയുമായിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇതും കണ്ട് ചാർലറ്റ് ആ റേഡിയോ ശരിയാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ പുറത്തേക്ക് വന്നിട്ട് ആ ഇറച്ചി കഴിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് അവനത് കടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവന്റെ പല്ല് നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ കടിക്കുമ്പോഴേക്കും അവന്റെ ഒരു പല്ല് ഇളകി പോകുന്നുണ്ട്. ഇത് കണ്ട് ചാർലറ്റ് പേടിച്ചിരിക്കുന്നുണ്ട്. അവനെ ഇളകിപ്പോയ പല്ലിനെയും എടുത്ത് കയ്യിൽ വെച്ച് അതിനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ചാർലറ്റ് ആകെ പേടിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു പഞ്ഞിയൊക്കെ എടുത്ത് അവന്റെ വായിലേക്ക് വയ്ക്കുന്നുണ്ട്. അവൻ ആ പഞ്ഞിയും കടിച്ചു പിടിച്ചിരിക്കുമ്പോഴാണ് ചാർലറ്റ് ശ്രദ്ധിക്കുന്നത് അവന്റെ കയ്യിലാകെ ബ്ലഡായിരുന്നു. അവന്റെ കയ്യിലെ ആ ഷർട്ടിന്റെ സ്ലീവ് മുകളിലേക്ക് മടക്കുമ്പോൾ ആ കയ്യിലെ മുറിവ് അവൻ കാണുന്നുണ്ട്. നേരത്തെ ആ ജീവിയുടെ കൈകൊണ്ട് മുറിഞ്ഞതായിരുന്നു അത്. അതിൽ നിന്നും ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നു. ബ്ലേക്കിന്റെ ആ കയ്യിലെ മുറിവിലേക്ക് ചാർലറ്റ് മരുന്നൊക്കെ വെക്കുകയും പിന്നീട് അതിനെ കെട്ടിവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൾ ജിഞ്ചറിന്റെ അടുത്തേക്ക് പോവുകയും അവളെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അപ്പോഴും ബ്ലേക്കിന് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ആ വീട് മുഴുവൻ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ വാതിലിനെയും ജനലിനെയും എല്ലാം സുരക്ഷിതമാക്കി വെക്കുന്ന തിരക്കിലായിരുന്നു അവൻ. ഷെൽഫിനെയും തടിയൊക്കെ കൊണ്ടുവച്ചിട്ട് അവിടെ ആണിയടിച്ച് വെക്കാനൊക്കെ നോക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ഭാഗത്ത് ആണിയടിക്കാൻ നോക്കുന്നുവെങ്കിലും അവനെ കൊണ്ട് അതിന് പറ്റുമായിരുന്നില്ല. അവന്റെ കൺട്രോളൊക്കെ പോകുന്നത് പോലെ അവന് തോന്നുന്നുണ്ടായിരുന്നു. അവൻ ആണിയടിക്കാനൊക്കെ നോക്കുന്നെങ്കിലും കൈയൊക്കെ വിചാരിച്ച പോലെ പോകുന്നുണ്ടായിരുന്നില്ല. ആ ചുറ്റിക കൊണ്ട് അവന്റെ കൈയൊക്കെ വേദനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് അവനൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തോ വലിയൊരു ശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. ഏത് ഭാഗത്താണെന്ന് അവൻ മനസ്സിലാവുന്നില്ല. എന്തോ ഒരു വലിയ ശബ്ദം അവന്റെ കാതിലിങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. ആരോ വന്ന് തട്ടുന്നത് പോലെയൊക്കെ ആയിട്ടാണ് അവന് തോന്നിയത്. അവൻ ആ വീടിനകത്ത് മുഴുവൻ ഓടി നടന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവിടെയൊന്നും ആരെയും കാണുന്നുണ്ടായിരുന്നില്ല. അവൻ ചാർലറ്റിനെയും ജിഞ്ചറിന്റെ അടുത്തേക്ക് വന്നൊക്കെ നോക്കുന്നുണ്ട്. അവിടെയും ഒന്നുമില്ല. അവർ നല്ലപോലെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. പിന്നീട് അവൻ മനസ്സിലാവുന്നത് മുകളിലത്തെ നിലയിൽ നിന്നാണെന്ന്. അവൻ ആ സ്റ്റെയർ പതിയെ കയറി പോകുന്നുണ്ട്, ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തന്നെ. അങ്ങനെ പതിയെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു റൂം അടഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ആ റൂമിൽ നിന്നും പിന്നെയും ആ ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. അത് നിർത്താതെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു വലിയ ശബ്ദം അവന്റെ പിന്നെയും അവന്റെ കാതിലേക്ക് മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൻ പതിയെ പതിയെ നടന്നു പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ ഡോറ് തുറന്ന് അതിനകത്തേക്ക് നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആ റൂമിനകത്ത് തന്നെ മറ്റൊരു ചെറിയ റൂം ഉണ്ടായിരുന്നു. ആ റൂമിനകത്ത് നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നതെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. അവൻ കുറച്ച് പേടിയോടെ ആണെങ്കിലും ആ റൂം പതിയെ തുറക്കുന്നുണ്ട്. റൂം തുറക്കുന്ന സമയത്ത് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു വലിയ ചിലന്തി അവിടെ ഉണ്ടായിരുന്നു. അത് നടന്നു പോകുന്ന ശബ്ദമാണ് അവൻ ഇങ്ങനെ കേട്ടത്. അവൻ എന്തൊക്കെയോ മാറ്റം സംഭവിക്കുന്നെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ ചിലന്തി പോകുന്ന ശബ്ദം പോലും അവന് ശക്തമായ രീതിയിൽ കേൾക്കാമായിരുന്നു. അവിടെ നിന്ന് അവൻ താഴേക്കിറങ്ങി വരുന്നുണ്ട്. അവനാകെ പേടിയായിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ സംഭവിച്ചതുപോലെ. അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ചാർലറ്റിനും ജിഞ്ചറിനും വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നും താഴേക്ക് ഇറങ്ങിയിട്ട് നേരെ ചാർലറ്റിനും ജിഞ്ചറിന്റെ അടുത്തേക്ക് വരുന്നു. അവിടെ വന്നിട്ട് അവരെ തന്നെ നോക്കി നിൽക്കുകയും ചെയ്യും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ചാർലറ്റ് പെട്ടെന്ന് എണീക്കുകയും അവരെ തന്നെ നോക്കി നിൽക്കുന്ന ബ്ലേക്കിനെ കാണുകയും ചെയ്യുന്നുണ്ട്. അവൾ ഒരു നിസ്സഹായ അവസ്ഥയോടെ അവനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ബ്ലേക്കിന് എന്തൊക്കെയോ മാറ്റം സംഭവിക്കുന്നുണ്ടായിരുന്നു. അവനൊരു പട്ടിയെ പോലെ ആ വീടിന് ചുറ്റും മണത്ത് നടക്കുന്നുണ്ടായിരുന്നു. ചാർലറ്റ് ഇത് കണ്ടിട്ട് ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ട്. ബ്ലേക്കിന് എന്താണ് സംഭവിക്കുന്നത്? ആരോ വീടിന് പുറത്തുള്ളത് പോലെ ബ്ലേക്കിന് മനസ്സിലാവുന്നുണ്ട്. അവൻ പട്ടി മണപ്പിക്കുന്നത് പോലെ അവിടെയെല്ലാം മണപ്പിച്ച് നടക്കുന്നുണ്ട്. ഓരോ ഡോറിലും ജനാലിന്റെ അടുത്തൊക്കെ പോയി നോക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് ചാർലറ്റ് പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പട്ടിയെ പോലെ മണത്ത് കിടന്ന ബ്ലേക്ക് വീടിന് പുറത്ത് ആരോ ഉണ്ടെന്ന് മനസ്സിലാക്കി കയ്യിലൊരു ചുറ്റികയും എടുത്ത് ഒരു ഡോറിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ തന്നെ നിന്ന് മണപ്പിക്കുകയും ശ്രദ്ധയോടെ വീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് ചാർലറ്റ് ആകെ പേടിക്കുന്നുണ്ട്. അങ്ങനെ ബ്ലേക്ക് നിൽക്കുന്ന സമയത്ത് ആ ഡോറിന്റെ അടിയിലൂടെ കൂർത്ത നഖങ്ങളുള്ള ഒരു കൈവന്ന് ബ്ലേക്കിന്റെ കാലിലേക്ക് പിടിക്കുന്നുണ്ട്. കാലിലേക്ക് പിടിക്കുമ്പോഴേക്കും ബ്ലേക്ക് താഴെ വീഴുകയും അവന്റെ കയ്യിലുള്ള ചുറ്റിക തെറിച്ചു പോവുകയും ചെയ്യുന്നു. ചാർലറ്റ് ഇത് കണ്ട് പേടിച്ച് നിലവിളിക്കുന്നു. അപ്പോഴേക്കും ജിഞ്ചറും ഉണരുന്നു.
ചാർലറ്റ് പിന്നെയൊന്നും ആലോചിക്കാതെ ഓടി വന്ന് ആ ചുറ്റികയെടുത്ത് കൂർത്ത നഖങ്ങളുള്ള ആ കൈയിലേക്ക് ആഞ്ഞടിക്കുന്നുണ്ട്. ഒരുപാട് നേരം ആഞ്ഞടിക്കുമ്പോൾ ആ കൈ പിടിവിട്ടിട്ട് അതിങ്ങോട്ട് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു ചെന്നായ മനുഷ്യന്റെ കൈ പോലെയായിരുന്നു അത്. ബ്ലേക്കിന് നന്നായി വേദന എടുക്കുന്നുണ്ടായിരുന്നു. ബ്ലേക്ക് അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ചാർലറ്റും ജിഞ്ചറും പേടിച്ച് നിൽക്കുന്നുണ്ട്. ബ്ലേക്കിന് എന്താണ് സംഭവിക്കുന്നതെന്ന് രണ്ടുപേരും പേടിയോടെ കൂടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ വേദന കാരണം അവൻ കുറച്ചുനേരം ഉറങ്ങിപ്പോകുന്നുണ്ട്. ഉറങ്ങി എണീക്കുമ്പോൾ അവനൊരു സോഫയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചാർലറ്റോ ജിഞ്ചറോ ആരും ഉണ്ടായിരുന്നു. അവൻ അവിടെ നിന്നും പതിയെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവന്റെ ശരീരമാകെ നല്ല വേദനയായിരുന്നു. അവൻ എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നും അവൻ എന്തോ ആയി തീരുകയാണെന്നും അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവിടെയുള്ള കണ്ണാടിയിൽ അവന്റെ രൂപം കാണുമ്പോൾ അവൻ വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. അവൻ ആകെ ക്ഷീണിതനായി. ഒന്ന് അനങ്ങാൻ പോലും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല. ജിഞ്ചറിനെയും ചാർലറ്റിനെയും അന്വേഷിച്ച് ആ വീടാകെ അവൻ നടക്കുന്നു. അങ്ങനെ താഴെ റേഡിയോ റൂമിലേക്ക് വരുമ്പോൾ ജിഞ്ചർ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ അടുത്ത് തന്നെ ചാർലറ്റ് ആ റേഡിയോ ഓണാക്കി വെച്ച് അത് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു, ആരെങ്കിലും സഹായത്തിന് കിട്ടാൻ വേണ്ടിയിട്ട്. ബ്ലേക്ക് ഇത് കണ്ടിട്ട് വളരെ സങ്കടത്തോടെ തന്നെ അവളെ നോക്കി നിൽക്കുന്നുണ്ട്. അവളും ബ്ലേക്കിനോടൊന്നും മിണ്ടാതെ ബ്ലേക്കിനെയും തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ബ്ലേക്കിന് ഒട്ടും വയ്യാത്തതിനാൽ അവൻ അവിടെ നിന്ന് പോയിട്ട് ഒരു കട്ടിലേക്ക് പോയി കിടക്കുന്നുണ്ട്. അവിടെ കിടക്കുന്തോറും അവൻ പിന്നെയും ക്ഷീണിച്ചുകൊണ്ടേയിരുന്നു. അവനൊന്ന് മിണ്ടാനോ ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നു. അവിടേക്ക് വീണ്ടും ചാർലറ്റ് വരുന്നുണ്ട്. ചാർലറ്റ് വന്നിട്ട് അവൻ എന്ത് പറ്റിയെന്നൊക്കെ വീണ്ടും വീണ്ടും സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. അവൻ അപ്പോഴും ഒന്നും മിണ്ടാനൊന്നും കഴിയുമായിരുന്നു. അപ്പോഴേക്കും ചാർലറ്റ് ഒരു പേപ്പറും പേനയും എടുത്തിട്ട് അവന്റെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, എഴുതാൻ പറ്റുമെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട്. അവൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അതിൽ എഴുതുന്നുണ്ട്. ഡൈയിങ് എന്ന് എഴുതി വെക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ചാർലറ്റിന് വളരെ സങ്കടം വരുന്നുണ്ട്. അവൾ പറയുന്നുണ്ട് ഒന്നും പറ്റില്ല എന്ന്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാമെന്നും ഹോസ്പിറ്റലിലേക്ക് പോയി കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ചാർലറ്റ് പറയുന്നതൊന്നും അവന് കേൾക്കാൻ കഴിയുമായിരുന്നില്ല. അവന്റെ കേൾവി ശക്തിയൊക്കെ പതിയെ പതിയെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനോടൊപ്പം അവന്റെ കാഴ്ചയും സാധാരണ കാണുന്ന കാഴ്ചയിൽ നിന്നും അവന്റെ കാഴ്ചയൊക്കെ മാറിക്കൊണ്ടേയിരുന്നു. ഒരു നീല കളറിലുള്ള പ്രത്യേക രീതിയിലുള്ള കാഴ്ചയിലേക്ക് അവൻ മാറിക്കൊണ്ടേയിരുന്നു. പിന്നീട് അവിടേക്ക് ജിഞ്ചറും വരുന്നുണ്ട്. ജിഞ്ചറും വന്ന് അച്ഛനോട് ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജിഞ്ചർ പറയുന്നതും അവന് കേൾക്കാൻ കഴിയുമായിരുന്നില്ല. അവൻ അവരോടായി പതിയെ പറയുന്നുണ്ട്, അവരെ കാണാനും കേൾക്കാനും ഒന്നും പറ്റുന്നില്ല എന്ന്. ഇത് കേട്ട് രണ്ടുപേരും വളരെ സങ്കടത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ചാർലറ്റ് ഒരു കാര്യം കാണുന്നത്. അവന്റെ കയ്യിൽ നിന്നും ഒരുപാട് രക്തം വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് ചാർലറ്റും ജിഞ്ചറും പേടിക്കുന്നു. ജിഞ്ചറിനോട് മറ്റൊരു മുറിയിലേക്ക് പോകാനും അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ചാർലറ്റ് അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിലെ ആ മുറിവിലേക്ക് നോക്കുന്നുണ്ട്. നേരത്തെ കെട്ടിവെച്ച ആ മുറിവ് ഒരുപാട് വലുതായിരിക്കുന്നു. ഒരുപാട് മുറിവ് വലുതായി പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ബ്ലഡ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ആ മുറിവിന്റെ കെട്ടഴിച്ച് നോക്കുമ്പോൾ ആ മുറിവ് വലിയൊരു മുറിവായി മാറുകയും അഴുകിയ പോലെയൊക്കെ കാണുന്നുണ്ടായിരുന്നു.
ഇത് കണ്ടിട്ട് പെട്ടെന്ന് ബ്ലേക്ക് എണീറ്റ് ചാടുകയും ആ മുറിവിലേക്കിട്ട് മാന്തുകയും അതിനെ കടിച്ചു വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് എണീറ്റ് റൂമിന്റെ മറ്റൊരു ഭാഗത്തേക്ക് പോയി നിന്ന് അതിനെ കടിച്ച് കടിച്ച് വലിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവന്റെ പല്ലുകളൊക്കെ ഇളകി താഴെ വീഴുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ബ്ലേക്ക് ഒന്ന് മിണ്ടാൻ പോലും കഴിയാതെ പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ ആ മുറിവിനെ കടിച്ച് വലിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ആ രക്തമെല്ലാം അവന്റെ വായിലേക്കുള്ളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ ചാർലറ്റ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ അവന്റെ ആ ക്യാരക്ടർ പെട്ടെന്നങ്ങ് മാറുകയും അവൻ ചാർലറ്റിനെ നോക്കി ദയനീയ അവസ്ഥയോടെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് ചാർലറ്റൊന്നും മിണ്ടാതെ അവനോടൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് വളരെ സങ്കടത്തോടെ ബ്ലേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ചാർലറ്റ് അവിടെ ഒരു ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ പുറത്തൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. ആ വണ്ടിയുടെ താക്കോലും എടുത്ത് ഇവരെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകാനായിട്ട് ചാർലറ്റ് തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയെല്ലാം നോക്കി നടക്കുമ്പോൾ ഒരു പെട്ടിക്കുള്ളിൽ നിന്ന് ആ വണ്ടിയുടെ കീ കിട്ടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പുറത്ത് കിടന്ന് ഇവിടെ നിന്ന് പോകാനായിട്ട് അവൾ നോക്കുന്നുണ്ട്. എന്നാൽ പുറത്ത് ആ ചെന്നായ മനുഷ്യനുണ്ടായിരുന്നു. അതിന്റെ കണ്ണുപിടിച്ച് പോകുന്ന അത്ര എളുപ്പമായിരുന്നില്ല. അവള് ജിഞ്ചറിനെയും ബ്ലേക്കിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ ഡോറ് തുറന്ന് ആ ചെന്നായ മനുഷ്യൻ അവിടെ ഇല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ട് അവിടെ നിന്ന് പതിയെ ഇറങ്ങുന്നു. ഒട്ടും ശബ്ദമുണ്ടാക്കാതെ അവർ ആ വണ്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നന്നേ പഴയ വണ്ടിയായിരുന്നു അത്. അതിന്റെ ബാക്ക് ഡോർ തുറന്ന് ബ്ലേക്കിനെ അവൾ അതിനുള്ളിലേക്ക് കയറ്റുകയും ജിഞ്ചറിനെ ഫ്രണ്ടിലേക്ക് കയറ്റുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മറ്റൊരു സ്പെയർ ബാറ്ററി കൂടെ അവൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നന്നേ പഴയ വണ്ടിയായിരുന്നതിനാൽ ഒരുപാട് നേരം ട്രൈ ചെയ്തപ്പോഴാണ് അത് സ്റ്റാർട്ടായത് എന്ന്. പെട്ടെന്ന് അവിടെ നിന്നും പോകാനായി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വൈപ്പർ ഓണാക്കുന്ന സമയത്ത് ആ ചെന്നായ മനുഷ്യൻ അവരുടെ കാറിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ആ ഗ്ലാസ് ഇടിച്ച് പൊട്ടിച്ച് അതിന്റെ കൈ അകത്തേക്ക് നീട്ടിയിട്ട് അവരെ പിടിക്കാനായി ഉച്ചത്തിൽ അലറുന്നു. ഇത് കണ്ട് അവരെല്ലാവരും പേടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. ആ ചെന്നായ മനുഷ്യൻ ആ വണ്ടിയുടെ ഭാഗങ്ങളൊക്കെ വലിച്ചിളക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും ഗ്ലാസ്സിലേക്ക് കൈയിട്ട് ഇടിച്ചു കൊണ്ടേയിരുന്നു. മൂന്ന് പേരും നിലവിളിച്ചുകൊണ്ട് ആ കാറിൽ നിന്നും ഇറങ്ങി ഓടുന്നുണ്ട്. അവര് നേരെ ഓടിയെത്തിയത് ഒരു പോളിത്തീൻ കൊണ്ട് നിർമ്മിച്ച ഒരു ഷെൽട്ടറിന്റെ അടുത്തായിരുന്നു. വേറെ ഒന്നും ആലോചിക്കാതെ ഒരു ഏണി ഉപയോഗിച്ച് ആ ഷെൽട്ടറിന്റെ മുകളിലേക്ക് അവർ കയറി പോകുന്നുണ്ട്. കയറിയിട്ട് ആ ഏണി മുകളിലേക്ക് വലിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയം ആ ചെന്നായ മനുഷ്യന് ആ വണ്ടിയിൽ നിന്നും കൈയൊക്കെ വലിച്ചെടുത്തിട്ട് അവരുടെ പിന്നിലേക്ക് തന്നെ ഓടി വരുന്നുണ്ടായിരുന്നു. നാല് കാലിലായിരുന്നു അത് ഓടി വന്നുകൊണ്ടിരുന്നത്. കൈയൊക്കെ തറയിൽ കുത്തിയായിരുന്നു അത് ഓടിയിരുന്നു. അത് ഓടി വന്ന് നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും ആ പോളിത്തീൻ ഷെൽട്ടറിന്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന് അതിന്റെ മുകളിലേക്ക് കയറാൻ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അത് അതിന്റെ താഴെ തന്നെ അവരെ നോക്കി അലറിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ചാടി അവരെ ആക്രമിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചാടി ആക്രമിക്കുന്ന സമയത്ത് അതിന്റെ നഖം കൊണ്ട് അവിടെയുള്ള പോളിത്തീൻ ബാഗൊക്കെ കീറി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പോളിത്തീൻ ഷീറ്റ് കീറുന്ന സമയത്ത് ജിഞ്ചർ താഴെ വീഴാനൊക്കെ പോകുന്നു. അവർ രണ്ടുപേരും കൂടെ അവളെ പിടിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്നു. വീണ്ടും വീണ്ടും ആ ചെന്നായ മനുഷ്യൻ അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു.
അപ്പോഴേക്കും ബ്ലേക്ക് കൈ ചൂണ്ടി വീട്ടിലേക്ക് കാണിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് ഓടിപ്പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ബ്ലേക്കിനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ബ്ലേക്ക് പിന്നെ എന്താ ചെയ്യുന്നതെന്ന്. എന്നിട്ട് ബ്ലേക്ക് അവിടെ നിന്ന് താഴേക്ക് ചാടി കാട്ടിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. ആ സമയത്ത് ബ്ലേക്കിന്റെ പുറകെ ആ ചെന്നായ മനുഷ്യൻ ഓടിപ്പോകുന്നുണ്ട്. ആ സമയം ചാർലറ്റും ജിഞ്ചറും രണ്ടുപേരും കൂടെ ഓടി ആ വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഓടി വന്ന് ഡോറ് തുറന്ന് അവർ അകത്തേക്ക് കയറുന്നുണ്ട്. അവർ വരുന്ന സമയത്ത് ആ കാട്ടിനുള്ളിൽ അലർച്ചയും നിലവിളിയും ഒച്ചയൊക്കെ കേൾക്കാമായിരുന്നു. അവരെങ്ങനെ അകത്ത് കയറുമ്പോൾ ജിഞ്ചർ കരഞ്ഞുകൊണ്ട് ചാർലറ്റിനോട് പറയുന്നുണ്ട്, അച്ഛനെയാണ് പുറത്താക്കിയെന്നും അച്ഛനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നുണ്ട്. ചാർലറ്റ് പറയുന്നുണ്ട് അത് നിന്റെ അച്ഛനല്ല എന്നും അച്ഛൻ എന്തൊക്കെയോ മാറ്റം സംഭവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ജിഞ്ചർ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അവള് പിന്നെയും പിന്നെയും വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. ചാർലറ്റ് ആകെ വിഷമത്തിലായി പോയിട്ടുണ്ടായിരുന്നു. അവൾ അങ്ങനെ കുറച്ചു നേരേക്ക് നിൽക്കുന്ന സമയത്ത് വീടിന്റെ പുറത്ത് ആരോ വന്ന് നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നുന്നുണ്ട്. അവൾ ആ ജനലിലൂടെ നോക്കുമ്പോൾ അത് ബ്ലേക്ക് ആയിരുന്നു. ബ്ലേക്ക് ആകെ അവശനായിട്ട് മിണ്ടാതെ ആ വീടിന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ചാർലറ്റിന് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവൾ ആ പതിയെ ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറക്കുന്ന സമയത്ത് ഒന്നും മിണ്ടാതെ ബ്ലേക്ക് അകത്തേക്ക് കടന്നു വരുന്നുണ്ട്. അവൻ ആകെ മുടന്തനായി അവശനായ രീതിയിലായിരുന്നു അകത്തേക്ക് വന്നത്. വീടിനകത്തേക്ക് കയറിയ ബ്ലേക്ക് ആരോടും ഒന്നും മിണ്ടാതെ ഒരു റൂമിലേക്ക് പോയി കിടക്കുന്നു. അവന്റെ രൂപത്തിന് ആകെ മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പല്ലൊക്കെ നീണ്ട് കൂർത്ത പല്ലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആകെ ഒരു വിചിത്ര രൂപമായി അവൻ മാറിക്കഴിഞ്ഞു. അവനെ കണ്ടിട്ട് ചാർലറ്റും ജിഞ്ചറും പേടിച്ചിരിക്കുന്നുണ്ട്. ജിഞ്ചർ അവന്റെ അടുത്ത് പോയിട്ട് അച്ചായനൊക്കെ വിളിച്ചിട്ട് തലയിലൊക്കെ തടവി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ജിഞ്ചർ പറയുന്നതൊന്നും അവന് കേൾക്കാൻ കഴിയുമായിരുന്നില്ല. ജിഞ്ചർ ഒരുപാട് നേരം അവിടെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എന്താണെന്ന് മനസ്സിലാക്കാൻ അവന് കഴിയുമായിരുന്നില്ല. അവന്റെ കാഴ്ചയും കേൾവിയുമെല്ലാം പതിയെ പതിയെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചെന്നായി കാണുന്നത് പോലെയുള്ള കാഴ്ചയിലേക്ക് അവന് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ചു കഴിയുമ്പോൾ ബ്ലേക്കിന് എന്തൊക്കെയോ മാറ്റം സംഭവിക്കുന്നുണ്ടായിരുന്നു. അവൻ പിടഞ്ഞു പിടഞ്ഞ് താഴെ നിലത്തേക്ക് വീഴുന്നു. അവന്റെ കയ്യിലെ നഖമെല്ലാം ഇളകിപ്പോവുകയും പകരം അവിടെ കൂർത്ത നഖങ്ങളൊക്കെ വരാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് അവര് രണ്ടുപേരും പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ജിഞ്ചർ പേടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ബ്ലേക്കിന്റെ രൂപവും സ്വഭാവവും എല്ലാം മാറുകയും അവനെ അലറിക്കൊണ്ട് നേരെ ചാർലറ്റിന് നേരെ വരികയും ചെയ്യുന്നു. ചാർലറ്റിന് നേരെ വന്നിട്ട് അലറിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. അവളും അവന്റെ മുഖത്തേക്ക് തന്നെ നിർവികാരമായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കുറച്ചുനേരം അലറി വിളിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയും പെട്ടെന്ന് ബ്ലേക്കിനതൊക്കെ മാറുകയും അവളുടെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജിഞ്ചറിനെയും സങ്കടത്തോടെ നോക്കിയിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനായിട്ട് നോക്കുന്നുണ്ട്. അവന് മനസ്സിലായിട്ടുണ്ടായിരുന്നു അവനും ഒരു ചെന്നായ മനുഷ്യനായിട്ട് മാറിയിട്ടുണ്ടെന്ന്. അവൻ രണ്ടുപേരെയും സങ്കടത്തോടെ നോക്കിയിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് ഡോറ് തുറന്ന് നിൽക്കുന്ന സമയത്ത് പുറത്തുണ്ടായിരുന്ന ആ ചെന്നായ മനുഷ്യൻ അകത്തേക്ക് കയറി വരികയും അവനെ ആക്രമിച്ചു വീഴ്ത്തുകയും ചെയ്യുന്നു. എന്നിട്ട് അവനെ കൊല്ലാനൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ചാർലറ്റ് ഒരു കത്തിയെടുത്ത് ആ ചെന്നായ മനുഷ്യന്റെ പുറകിലേക്ക് കുത്തിയിറക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും അവൻ ഏറ്റിട്ടുണ്ടായിരുന്നില്ല. അത് അവിടെ നിന്നും എണീറ്റ് ആ കത്തിയൊക്കെ മാറ്റിയെടുത്തിട്ട് നേരെ ജിഞ്ചറിന്റെ അടുത്തേക്കും ചാർലറ്റിന്റെ അടുത്തേക്കും വരുന്നുണ്ട്.
ജിഞ്ചറിനെ ഒരു റൂമിലേക്കുള്ളിലാക്കിയിട്ട് ചാർലറ്റ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ ചെന്നായ മനുഷ്യൻ ചാർലറ്റിന്റെ നേരെ വരുന്ന സമയത്ത് ബ്ലേക്ക് അവിടേക്ക് ചാടി വീഴുകയും ആ ചെന്നായ മനുഷ്യൻ അടിച്ച് താഴെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കഴുത്തിന് കടിച്ച് വലിച്ചു കീറി അതിനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊന്നിട്ട് ആ ചെന്നായ മനുഷ്യന്റെ കയ്യിലേക്ക് നോക്കുമ്പോൾ അവന്റെ അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന അതേ ടാറ്റു അവൻ കാണുന്നുണ്ട്. അവന്റെ അച്ഛനാണ് അതെന്ന് അവൻ മനസ്സിലാക്കി വളരെ സങ്കടത്തോടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നും നേരെ ഇറങ്ങി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പുറത്തേക്ക് പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് അവൻ എന്തൊക്കെയോ മാറ്റം സംഭവിക്കാൻ തുടങ്ങിയിരുന്നു. അവന്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പകരം പുതിയ മുടികളൊക്കെ വളരുന്നുണ്ടായിരുന്നു. കയ്യിലെ നഖമെല്ലാം പോയിട്ട് കൂർത്ത നഖങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. വിരലൊക്കെ നീണ്ടു വരുന്നുണ്ടായിരുന്നു. പല്ലെല്ലാം പൊഴിഞ്ഞു പോയിട്ട് കൂർത്ത പല്ലുകൾ വരുന്നുണ്ടായിരുന്നു. കാഴ്ചയും കേൾവിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പുതിയ രീതിയിലുള്ള കാഴ്ചയും അവന് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലേക്ക് പൂർണ്ണമായും ഒരു ചെന്നായ മനുഷ്യനായി മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ വീടിനകത്തെ കറണ്ട് പോകുന്നുണ്ട്. അവർ രണ്ടുപേരും ആ ഇരുട്ടത്ത് തന്നെ പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വീടിന് പുറത്ത് ജനലിന്റെ അടുത്തേക്ക് ബ്ലേക്ക് വന്ന് നിന്നിട്ട് ചാർലറ്റിനെ തന്നെ നോക്കി അലറി നിൽക്കുന്നുണ്ട്, അവർ രണ്ടുപേരെയും ആക്രമിക്കുമെന്ന പോലെ. ഇത് കണ്ടിട്ട് രണ്ടുപേരും പേടിച്ച് നിൽക്കുന്നുണ്ട്. ചാർലറ്റ് കയ്യിലൊരു കത്തിയൊക്കെ എടുത്ത് ബ്ലേക്കിനെ നേരിടാനായിട്ട് നിൽക്കുന്നുണ്ട്. ആ ജനലിന്റെ അടുത്ത് നിന്ന ബ്ലേക്ക് പെട്ടെന്ന് അവിടെ നിന്നും കാണാതാകുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വീടിന്റെ മുകളിലെ ഭാഗത്തു നിന്നും ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങുന്നുണ്ട്. ബ്ലേക്ക് മുകളിലൂടെ വരുന്നതെന്ന് ചാർലറ്റിന് മനസ്സിലാവുന്നുണ്ട്. അവളൊരു കത്തിയും എടുത്ത് ആ സ്റ്റെയറിന്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ബ്ലേക്ക് ജിഞ്ചറിന്റെ നേരെ ആക്രമിക്കാൻ വരികയും ചാർലറ്റ് കത്തിയെടുത്ത് അവന് നേരെ കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ ആ കത്തി പിടിച്ചു വാങ്ങി അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയം രണ്ടുപേരും വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി അടുത്തുള്ള ഔട്ട് ഹൗസിലേക്ക് ഓടിക്കയറുന്നുണ്ട്. അവിടേക്ക് ഓടിക്കയറിയിട്ട് അതിനെ ലോക്ക് ചെയ്ത് അതിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് നല്ല ഇരുട്ടായിരുന്നു. ബ്ലേക്ക് പുറത്തു നിന്നും അതിനകത്തേക്ക് കടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ബ്ലേക്ക് എങ്ങനെയൊക്കെ അതിനകത്ത് കടക്കുന്നുണ്ട്. ബ്ലേക്ക് വളരെ നിശബ്ദമായിട്ട് അതിനകത്തേക്ക് വന്നത് അവർ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല ഇരുട്ടും കൂടെയായിരുന്നു. രണ്ടുപേരും ആ ഇരുട്ടത്ത് കത്തിയും കയ്യിൽ വെച്ച് വളരെ നിശബ്ദമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവരുടെ തൊട്ടടുത്ത് തന്നെ ബ്ലേക്കും ഉണ്ടായിരുന്നു. ബ്ലേക്കിന് അവരെ ആ ഇരുട്ടത്തും കാണാമായിരുന്നു. അവൻ ചെന്നായ മനുഷ്യനായി മാറിയപ്പോൾ ഏത് ഇരുട്ടിലും അവന് കാഴ്ച കാണാമായിരുന്നു. അവരുടെ തൊട്ടടുത്ത് തന്നെ അവനുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് രണ്ടുപേർക്കും അത് കാണാനേ കഴിഞ്ഞില്ല. അവൻ അവരെ തന്നെ നോക്കി ശ്രദ്ധയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അവരുടെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ വരുമ്പോൾ അവന്റെ കാലൊരു കെണിയിൽ ഏർപ്പെട്ടു പോവുകയും വേദന കൊണ്ട് അവൻ നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ചാർലറ്റ് കയ്യിലുണ്ടായിരുന്ന ടോർച്ച് തെളിയിക്കുമ്പോൾ കാണുന്നത് മുന്നിൽ അലറി വിളിച്ചുകൊണ്ട് നിൽക്കുന്ന കെണിയിലകപ്പെട്ട ബ്ലേക്കിനെയാണ്. അവരൊന്ന് പേടിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. ബ്ലേക്ക് അവരോടൊപ്പം പോകാൻ പറ്റാതെ ആ കെണിയിലകപ്പെട്ട് അതിനകത്ത് കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ബ്ലേക്ക് എങ്ങനെയെങ്കിലും ആ ചങ്ങലയൊക്കെ പൊട്ടിച്ച് ഇറങ്ങിപ്പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് നടക്കുന്നൊന്നുമില്ല. അവരാ കാട്ടിലേക്ക് ഓടി പോകുന്നുണ്ട്. അവരാ കാട്ടിലേക്ക് ഓടി പോകുമ്പോൾ ചെന്നെത്തുന്നത് നേരത്തെ വണ്ടി ആക്സിഡന്റായ അതേ സ്ഥലത്താണ്. അവരുടെ വണ്ടി ആ മരത്തിന് മുകളിൽ അങ്ങനെ കിടക്കുന്നവർ കാണുന്നുണ്ട്.
അങ്ങനെ കുറച്ചു നേരം അവിടെ നിൽക്കുമ്പോൾ അവിടെ നിന്നൊരു തോക്ക് അവർക്ക് കിട്ടുന്നുണ്ട്. നേരത്തെ അവരുടെ കൂടെ വണ്ടിയിൽ കയറിയ അയാളുടെ തോക്കായിരുന്നു അത്. ആ തോക്കുമെടുത്തിട്ട് അവർ പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും നേരം പുലരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതേസമയം ബ്ലേക്ക് ആ കെണിയിൽ നിന്നും എങ്ങനെയും പുറത്തു വരാൻ നോക്കുന്നുണ്ടായിരുന്നു. അവനവന്റെ സ്വന്തം കാല് തന്നെ കടിച്ചു മുറിക്കുന്നുണ്ടായിരുന്നു. ആ കെണിയിലപ്പെട്ട കാലിനെ കടിച്ചു മുറിച്ചിട്ട് അവൻ അവിടെ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്, അവരെ ലക്ഷ്യമാക്കിയിട്ട്. അതേസമയം അവർ കാട്ടിലൂടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ബ്ലേക്കും വളരെ വേഗം അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു. കാല് മുറിഞ്ഞു പോയെങ്കിലും അവന്റെ വേഗതയ്ക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. ചാർലറ്റും ജിഞ്ചറും ഓടി ഓടി ആ മരം കൊണ്ട് നിർമ്മിച്ച ആ ടവറിന്റെ അടുത്തേക്ക് എത്തുകയും അവരതിന്റെ മുകളിലേക്ക് കയറി പോവുകയും അവിടെ നിശബ്ദമായി ഒളിച്ചിരിക്കുകയും ചെയ്യുന്നു. കുറച്ചു കഴിയുമ്പോൾ ബ്ലേക്കും അവിടേക്ക് എത്തുന്നത്. അവൻ ആ ടവറിനെ ലക്ഷ്യമാക്കി വരികയും അവരവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ ടവറിന് മുകളിലേക്ക് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. ചാർലറ്റ് കയ്യിലെ തോക്കുമായിട്ട് ബ്ലേക്കിനെ കാത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബ്ലേക്ക് മുകളിലേക്ക് എത്തിയിട്ട് രണ്ടുപേരെയും നോക്കുന്നു. അവർ രണ്ടുപേരും പേടിയോടുകൂടെ എന്നാൽ സ്നേഹത്തോടെ ബ്ലേക്കിനെ തന്നെ നോക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ബ്ലേക്കിന്റെ മുഖഭാവമൊക്കെ മാറുകയും അവരെ ആക്രമിക്കാനായി പോവുകയും ചെയ്യുന്ന സമയത്ത് ചാർലറ്റ് വെടിവെക്കുകയും വെടിയേറ്റ് ബ്ലേക്ക് താഴെ വീഴുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടെ താഴെ ഇറങ്ങി താഴെ വെടിയേറ്റ് കിടന്ന ബ്ലേക്കിനെ കാണുകയും ചെയ്യുന്നു. ബ്ലേക്ക് അപ്പോഴും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്ലേക്ക് അവരെ തന്നെ നോക്കി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അവർ വന്ന ബ്ലേക്കിനെ സങ്കടത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ബ്ലേക്ക് മരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ചാർലറ്റും ജിഞ്ചറും അവിടെ നിന്നും അവരുടെ നാട്ടിലേക്ക് പോവുകയായിരുന്നു, ഇനിയൊരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.